നാളെ സെയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഓപ്പോയുടെ നല്ലൊരു അടിപൊളി model Oppo F twenty seven Pro Plus. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയുണ്ട്? വാട്ടർ പ്രൂഫ് റേറ്റഡിൽ നിങ്ങൾക്ക് I P six nine വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി ഡിസ്പ്ലേ, ആമോലെഡിൽ ultra tough three D curved display ആണ് വരുന്നത്. പിന്നെ ഡാമേജ് പ്രൂഫ് ആർമർ ബോഡി എന്ന് വെച്ചാൽ നിലത്തൊക്കെ വീണ് കഴിഞ്ഞാലും നമുക്ക് പ്രോബ്ലംസും കാര്യങ്ങളൊന്നും വല്ലാതെ വരാത്ത ബോഡിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അറുപത്തേഴ് watt super VOOC flash charge. ഇനി ഫ്ലാഷ് ചാർജിൽ നിങ്ങൾക്ക് ഇനി നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് ഒതുക്കി കഴിഞ്ഞാലോ, വെള്ളത്തിലിടാൻ പോവാണ്. വെള്ളത്തിൽ ഇട്ടു. ഇനി നമുക്ക് എടുത്തിട്ട് ഇത് ടച്ചൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. ഓക്കെ, ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഈ phone Malappuram image mobiles and computers നാളെ മുതൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല സുതാര്യമായ ഇ എം ഐയോട് കൂടിയിട്ട്, കൂടുതൽ വാറണ്ടി ഗ്യാരണ്ടിയോട് കൂടിയിട്ട്, പുറമെ നല്ല അടിപൊളി.